ഹലോ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഉണ്ണിക്കണ്ണനും കൂടെ ഒരു ചെറിയൊരു പരിപാടി നടത്താൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഫിഷ് ടാങ്ക് എന്ന് വെച്ചാൽ മണ്ണും മണലും കട്ടയും മണ്ണും കൊണ്ടൊന്നുമല്ല ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഈ ഒരു പെട്ടിയാണ്. ഇത് മിൽമയുടെ ഏതോ ഒരു പെട്ടിയാണ്, വീട്ടിൽ കിടന്ന് കിട്ടിയതാണ്. ഇതെടുത്തോണ്ട് വന്ന് ഇതിനകത്ത് മീനെ പിടിച്ചിടാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ സെറ്റാക്കാൻ പോകുന്നത്. ആദ്യമേ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ആ നടുക്കത്തെ സംഭവം ഉണ്ടല്ലോ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ വേലി പോലെ ഇരിക്കുന്നത്, അത് ഞാനങ്ങ് കട്ട് ചെയ്ത് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി മീനിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കാൻ കുറച്ച് സൗകര്യമാവുമല്ലോ എന്ന് വിചാരിച്ചാൽ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് വീഡിയോ എടുത്ത് സഹായിച്ചിരുന്നത് എൻ്റെ ഉണ്ണിക്കണ്ണനാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വെച്ച് പുറത്ത് കിടന്ന് മണ്ണും ചെളിയൊക്കെ കയറി അതൊരുമാതിരി അഴുക്കായിരിക്കുകയായിരുന്നു ഗൈസ്. ഞാനങ്ങനെ ചകിരിയൊക്കെ ഉപയോഗിച്ച് അത് വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇതെല്ലാം ഞങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല തേച്ചൊരച്ച് ഞാൻ ആഞ്ഞ് പിടിച്ച് കഴുകുകയാണ്. പെട്ടെന്നാണ് ഇങ്ങനത്തെ ഒരു ഐഡിയ മനസ്സിൽ തോന്നിയത്. അപ്പം പിന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് കൂടെ സഹായിക്കാൻ ഉണ്ണിക്കണ്ണൻ ഉണ്ടായതുകൊണ്ട് നമുക്കെന്ത്, കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മളെന്തും ചെയ്യാൻ തയ്യാറാവുമെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ എന്നെ സഹായിക്കാൻ അവനുണ്ടായതുകൊണ്ട് തന്നെ ഞാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കിയ പെട്ടി കൊണ്ടുവന്ന് വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് ഒരു കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് ഈ പെട്ടി കൊണ്ട് വെച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് വെള്ളം നിറയ്ക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇതൊക്കെ ഞാൻ നട്ട് വളർത്തുന്ന ചെടികളാണ്. തോനൻ ചെടികളൊന്നുമില്ല. ഞാൻ ഇവിടെ നിന്ന് അങ്ങ് പോയതിന് ശേഷം ഇവിടുത്തെ ചെടികളും എല്ലാം പോയി. പിന്നെ ഒന്നേന്ന് ഞാൻ തുടങ്ങുകയാണ്. കുറച്ച് കുറച്ച് ചെടിയൊക്കെ വെച്ച് ഇനി നിറച്ച് ചെടിയാക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ വളർത്തുന്നത്. അങ്ങനെ അപ്പുറത്തുനിന്ന് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഞാൻ ഇവിടെ കൊണ്ടുവച്ച് പെട്ടിക്കകത്തോട്ട് ഒഴിക്കുകയാണ്. ചെറിയൊരു ബക്കറ്റ് നിറച്ച് വെള്ളം ഒഴിച്ച് അത് പോരാന്ന് തോന്നി കുറച്ചും കൂടി വെള്ളം എടുക്കാനായിട്ട് ഞാൻ പോയി. അങ്ങനെ ആ വെള്ളം എടുക്കാനായിട്ട് ഞാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ആ വെള്ളം കൊണ്ടുവന്ന് പെട്ടിയിൽ ഒഴിച്ചപ്പോഴത്തേക്ക് ഏകദേശം ഞാൻ ഉദ്ദേശിച്ച അത്രയും വെള്ളമായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി. മീനെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെയുള്ള മീനാണ്. കുറേ നാൾക്ക് മുമ്പ്, അതായത് കല്യാണം കഴിഞ്ഞ സമയത്തെങ്ങാണ്ട് എൻ്റെ അപ്പച്ചി, അപ്പച്ചി എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയവനാണ്, അപ്പച്ചി വളർത്തിയതായിരുന്നു കുറേ ഇതേപോലത്തെ മറ്റേ ഫ്രിഡ്ജിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് വെച്ച് അതിനകത്ത് പല സൈസുള്ള മീനെ അപ്പച്ചി വളർത്തിയായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പോയപ്പോഴത്തേക്ക് അപ്പച്ചി മീനെല്ലാം പറക്കി അപ്പച്ചിയുടെ കൂട്ടുകാരന്മാർക്കെല്ലാം കൊടുത്ത് കൊടുത്തിട്ട് ഞങ്ങളങ്ങ് പോയത്. അതുകൊണ്ടിപ്പം ഇതെന്ന് വെച്ചാൽ എൻ്റെ അമ്മച്ചിക്ക് ഞങ്ങൾ കൊടുത്തിട്ട് പോയ മീനായിരുന്നേ. അത് കുറച്ചൊക്കെ ഇവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അപ്പൻ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പം ഓരോരോ പൂതികളാണ്. ഒരു സമയത്ത് കുറേ മീനെ വളർത്തും, പിന്നെ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അങ്ങ് കൊടുക്കും. പിന്നെ ഒരു സമയമാകുമ്പം കുറേ പ്രാവിനെ വളർത്തും. അത് എവിടെ നിന്നൊക്കെയാണ് എത്ര രൂപയ്ക്കാണ് ഈ പ്രാവിനെയൊക്കെ മേടിച്ച് കൂട്ടുന്നതെന്നൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ മേടിച്ച് കൂട്ടും. അതുപോ അതും ഇതേ കണക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും ആഗ്രഹം തീരുമ്പോഴത്തേക്ക്. അങ്ങനെയാണ് അപ്പച്ചി ഒന്നും അങ്ങനെ ഭയങ്കര ഇതായിട്ടൊന്നും നിൽക്കത്തില്ല. പ്രാവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു വളർത്താൻ. ഞങ്ങൾ പിന്നെ ഈ വീട്ടിൽ നിന്നൊക്കെ അങ്ങ് പോയതിന് ശേഷം അതൊക്കെ ഇനി വാടകയ്ക്കൊക്കെ താമസിക്കാൻ പോകുമ്പം അവിടെയൊക്കെ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ വാടകക്കാർക്കൊന്നും. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കൊടുത്തതാണ്. അല്ലെങ്കിൽ ഇപ്പോഴും പ്രാവുകളൊക്കെ ഇഷ്ടം പോലെ കണ്ടാരാ. അങ്ങനെ ഞങ്ങൾ പെട്ടിയെല്ലാം വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം അതിനകത്തോട്ട് മീനെ പിടിച്ചിടാൻ പോവുകയാണ്. കുഞ്ഞ് ഗപ്പിസാരി എന്ന് പറയുന്ന മീനുകളുണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്. ആ മീനെല്ലാം ഞങ്ങൾ കുറച്ച് കുറേശ്ശായിട്ട് ആ വെള്ളത്തിനകത്ത് പിടിച്ചിട്ട് ഉണ്ണിക്കണ്ണനാണ് മീൻ പിടിച്ചിടാൻ എന്നെ സഹായിക്കുന്നത് ഗൈസ്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഞാനും കൂടി ഗപ്പീനെയും സാരീനെയും മൊത്തം ഇതിനകത്ത് പിടിച്ചിട്ട് ഇതിനകത്ത് ഗപ്പി ഏതാ സാരി ഏതാന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ കുഞ്ഞു മീനുകളായിരുന്നു എല്ലാം, വലിയ മീനുകൾ ഒത്തിരി മീനുണ്ടായിരുന്നു, ഒത്തിരി മീൻ. ഞങ്ങൾ പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് വന്ന് നോക്കാൻ നേരത്ത് മീനുകളൊന്നുമില്ല. ഇനി എന്തെങ്കിലും വല്ല പിടിച്ച് തിന്നെയാണോ എന്തുവാണെന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ ഇത്രയും മീനേ എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ കുറച്ച് പായലൊക്കെ ഉണ്ടായിരുന്നു, പായൽ തോനെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞു പായൽ എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ അതിനകത്ത് ഈ പായലും പിടിച്ചിടാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഒരു സൈഡിലൊരു കമ്പൊക്കെ വെച്ച് ആ സൈഡിൽ മാത്രം ഈ പായലിനെ സെറ്റാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ദാണ്ടെ ഇവിടെയാണ് ഈ പായലിനെ കോരിയിട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു പായലുണ്ടായിരുന്നു, ഒരു നീണ്ട കണക്കിരിക്കുന്നൊരു പായൽ. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് നല്ല തോനെ ഇലയും കാര്യങ്ങളൊക്കെ ഉള്ള പായലെടുത്തിട്ട് അതും കഴുകി വൃത്തിയാക്കി ഒരു സൈഡിലോട്ട് ഇടാമെന്ന് വെച്ച് കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ഞാൻ അവസാനം അവിടെ അങ്ങ് ചമ്മണം പൂട്ടി അങ്ങിരുന്നേ. കുഴഞ്ഞ കേട്ടോ, കുഴഞ്ഞെന്ന് വെച്ചാൽ കാലങ്ങ് വേദന എടുത്ത് കുറേ നേരം അങ്ങനെ ഇരുന്ന ശേഷം അങ്ങനെ ഞങ്ങളിതാ പ്രായൽ പായൽ ദാ ഇതേപോലെ കഴുകി വൃത്തിയാക്കി ആ നീളമുള്ള പായലും കുരുക്കൊക്കെ അഴിച്ച് എടുത്തിടാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു സൈഡിലോട്ട് മീനിൻ്റെ കൂടെ പായലിനെ ഇട്ട് അപ്പം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കണ്ണൻ എൻ്റെ കയ്യിൽ നിന്ന് നുള്ളൊക്കെ കിട്ടി. ഉണ്ണിക്കണ്ണൻ കരഞ്ഞും പിണങ്ങിയൊക്കെ പോയി. പിന്നെ പിടിച്ചുകൊണ്ട് വന്ന് നിർത്തിയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അവനെ മീനെ പിടിച്ചിടാൻ കൊടുത്തില്ലെന്നും പറഞ്ഞുള്ള കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അവിടെ തന്നെ എൻ്റെ ഉണ്ണിക്കണ്ണൻ ആ വെള്ളം അങ്ങ് ചരിച്ച് അങ്ങ് ഒഴിച്ച്, അഹങ്കാരി. എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഫിഷ് ടാങ്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ണിക്കണ്ണൻ ചെറിയൊരു തുമ്മലും ചീറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. അവനെ കാണിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്തെന്ന് പറയുമ്പോൾ കുണ്ടറ ജിബി കോശി എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, അവിടെയാണ് അവനെ കാണിക്കുന്നത്. അവൻ ജനിച്ച നാൾ മുതലേ അവനെ അവിടെ തന്നെയാണ് കാണിക്കുന്നത്. അവിടെ പോകാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതൊക്കെയാണ് അവിടുത്തെ ആ സെറ്റപ്പുകൾ, പിള്ളേരെ ആകർഷിക്കാനുള്ള ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു ഒരു സംഭവമാണ് ഡോക്ടർ അവിടെ സെറ്റ് ചെയ്ത് വച്ചേക്കുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ ഒരാൾക്കാരുണ്ടായിരുന്നു. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആളുകളിങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കും, അത്രയേ ഉള്ളൂ. അവിടെ ഒരാൾക്കാർ ആര് ഏതോ കുഞ്ഞുങ്ങളെ ഏതാണ്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളങ്ങനെ പുറത്ത് ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ കാണാൻ അവിടെ ഒരു കുഞ്ഞ് കസാര ഉണ്ടായിരുന്നു. ആ കസാരക്കകത്ത് കയറിയിരുന്ന് അവനതൊക്കെ തന്നെ കേട്ടോ. ഇതാണ് ഡോക്ടറിൻ്റെ ആ കയറി ചെന്ന് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം. അവിടെ ചെന്നിരുന്ന് ഉണ്ണിക്കണ്ണൻ അവിടെ വെയിറ്റ് ചെയ്ത് ഞാനും വെയിറ്റ് ചെയ്ത് അകത്തിരിക്കുന്ന ആൾക്കാർ ഇറങ്ങുമ്പോൾ നമുക്ക് കയറാം കേട്ടോ. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ണിക്കണ്ണൻ കാണാൻ ഒരു ജിറാഫിൻ്റെ ഈ സംഭവം ഉണ്ടായിരുന്നു ആടുന്ന, അതിനകത്തൊക്കെ കയറിയിരുന്ന് ആടി അവ എന്തൊക്കെയോ പറയുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ അവൻ്റെ പകുതി അസുഖം മാറി. ഭയങ്കര അസുഖങ്ങളൊന്നുമില്ലായിരുന്നേ, രണ്ടുമൂന്ന് വട്ടം തുമ്മി. ഇപ്പോഴത്തെ പനിയൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുപോയതാണ്. ഇതാണ് ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് റൂം. ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ പിക്ചറൊക്കെ ഉണ്ട്.
ഞങ്ങളിപ്പോൾ ചെന്നപ്പോൾ അവിടെ ഒരു ടി വി ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, വലിയൊരു ടി വി. അതിനകത്തൊരു മയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്നപ്പോൾ നാണ്ടെ ഈ സ്ലൈഡ്സിനകത്ത് ഉണ്ണിക്കണ്ണനെ കയറിയേ പറ്റുന്നത് നിർബന്ധം. ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി. കാത്തു നിന്ന് കാത്തു നിന്ന് ഞങ്ങളങ്ങ് കുഴഞ്ഞു. അവസാനം എങ്ങനെയെങ്കിലും പിടിച്ചിറക്കിക്കൊണ്ട് പോകാൻ നേരത്ത് കാണാൻ അവ ഊഞ്ഞാൽ കണ്ടു. ഊഞ്ഞാൽ കണ്ടപ്പോൾ അവൻ അപ്പോൾ ഊഞ്ഞാലാടണം. പിന്നെ അവൻ നേരെ ഊഞ്ഞാലാടാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലാടുന്നിടത്തും വെയിറ്റ് ചെയ്തു. ഊഞ്ഞാൽ തോനെ നേരമൊന്നും ആടിയില്ല കേട്ടോ. അവന് പേടിയാണെന്ന് തോന്നുന്നു ഊഞ്ഞാലൊക്കെ ആടാൻ. അതുകൊണ്ട് അവൻ ഇരുന്നില്ല. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ജസ്റ്റ് ഒരു ആട്ടം ആടിയതിന് ശേഷം അവൻ വീണ്ടും മറ്റേ സ്ലൈഡിലോട്ട്, നോട്ടം മൊത്തം ആ സ്ലൈഡിലോട്ടായിരുന്നു ഊഞ്ഞാലിൽ ഇരുന്നപ്പോഴും. അപ്പം അമ്മ പറഞ്ഞ് ബാ മോനെ നമുക്ക് പോവാം, സമയമായി, രാത്രിയായി എന്നൊക്കെ പറഞ്ഞ്. ഉണ്ണിക്കണ്ണൻ അതൊന്നും വകവച്ചില്ല. അവൻ തകർത്ത് ഊഞ്ഞാലാടുകയാണ് ഗൈസ്. അങ്ങനെ രണ്ടാട്ടം ഒന്ന് ആടിയതിന് ശേഷം ചാടി അങ്ങ് ഇറങ്ങി ഊഞ്ഞാലിൽ നിന്ന്. എന്നിട്ട് നേരെ ഓടി പിന്നെ ഇല്ല സ്ലൈഡിനകത്തോട്ട് പോയി. അമ്മാമ്മയിട്ട് പിടിക്കുന്നുണ്ട്, വാ മോനെ മതി പോവാൻ പോവാന്നും പറഞ്ഞ്. പക്ഷേ ഉണ്ണിക്കണ്ണൻ വരുന്നില്ല. അവസാനം ഞാനിഞ്ഞ് ഇറങ്ങി, ഞാൻ പോവാ, നീ അവിടെ കിടന്ന് നിരങ്ങി കളിച്ചോന്നും പറഞ്ഞ് ഞാനിഞ്ഞ് പോരുന്നു കേട്ടാ. ഞാൻ വന്ന് വീണ്ടും അവൻ്റെ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അവ ഇപ്പം വരുമെന്നും പറഞ്ഞ്. അമ്മ അമ്മാമ്മ ഞാൻ മൂന്ന് വട്ടവും കൂടി ഒന്ന് നിരങ്ങിയിട്ട് വരാം, നാല് വട്ടം കൂടി നിരങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കൈയും കാലും കണക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മച്ചി അവനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിന്നപ്പം അവൻ വീണ്ടും നിരങ്ങി ഇറങ്ങിയിരിക്കുന്നു. രണ്ടാമത് നിരങ്ങാനായിട്ട് ഓടിപ്പോവാൻ വേണ്ടി നിന്ന് അമ്മച്ചി കാത്തു നിന്നില്ല. അപ്പോഴേ അവനെ പിടിച്ച് തിരിഞ്ഞങ്ങോട്ട് നിന്നപ്പോഴത്തേക്ക് അമ്മച്ചി തൂക്കിയെടുത്തോണ്ട് വന്ന് തൂ അവൻ അന്നേരം ആ തറയിൽ അങ്ങ് കിടന്ന് വരുന്നില്ലെന്ന് പറഞ്ഞ്. പിന്നെ അമ്മച്ചി അവനെ എങ്ങനെയൊക്കെയോ പൊക്കിയെടുത്തോണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് യാത്രയായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.